ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
Take the next left onto Bayampady Valapattanam Road.
ഞാനും എന്റെ അജിയേച്ചിയും കൂടിയിട്ട് പിന്നെ നമ്മൾ കണ്ണൂർ യാത്ര പോവുകയാണ് കേട്ടോ.
നിങ്ങളൊന്ന് പറയണ്ടേ ചിരിക്കാൻ?
അപ്പോൾ അവർ ഏട്ടനാണ്, ഹരിയേട്ടനാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്.
അതൊന്നും വേണ്ട. In two hundred meters, turn right onto Potters Road.
മൂപ്പര് കാറിന്റെ ഇതൊക്കെ നോക്കി എല്ലാ ഹാഷ് ടാഗ് എല്ലാം ഉണ്ടോ റെഡിയാക്കി നോക്കി തന്ന കേട്ടോ.
എനിക്ക് വയസ്സെങ്കിലും അങ്ങനെ.
അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ച് ആദ്യമായിട്ടാണ് ലോങ് ട്രിപ്പ് അജിയേച്ചി പോകുന്നത് കേട്ടോ.
നിങ്ങൾക്ക് മാത്രം. അതെന്തേ?
ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ മുത്തപ്പൻ കാവ് പോയിട്ട് മുത്തപ്പനെ ഒന്ന് കാണണമെന്ന്.
നിങ്ങളൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, ഡ്രൈവ് ചെയ്യുന്ന ഇങ്ങനെ നിൽക്കുന്നത്?
അപ്പോൾ ഒരുപാട് പ്രതീക്ഷയും സന്തോഷത്തോടു കൂടിയുള്ള യാത്രയാണ്. അപ്പം ഞങ്ങളവിടെ എത്തി. വളപട്ടണം പുഴയാണ് മുത്തപ്പൻകാവിന്റെ മുന്നിൽ കൂടെ ഒഴുകുന്ന പുഴ കേട്ടോ. അപ്പോൾ അവിടെ നല്ല അടിപൊളി ബോട്ടിങ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി കുറേ സമയം റൈഡ് ചെയ്ത് നല്ല രസമായിരുന്നു കേട്ടോ. മറക്കാനാവാത്ത, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു യാത്ര പോലെ. അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നിന്നിട്ടുള്ള ഈ ഫോട്ടോസ്.
ഞങ്ങളെ കാണാൻ അനീഷ് വന്നിരുന്നു കേട്ടോ, കണ്ണൂരുള്ള. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കണ്ട് പിരിഞ്ഞ് ഒമ്പതാം തീയതി അവൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. ഞങ്ങളവനെ ഫുഡ് കഴിക്കാനൊക്കെ ക്ഷണിച്ച് അങ്ങനെ അവൻ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കണ്ണൂർ യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.